മറ്റേ മഞ്ഞ കളറായിട്ടുണ്ടല്ലോ, അത് വേറെ.
വെള്ള ഒരു തലയിലെ മഞ്ഞ
നമ്മളെന്ത് അത് രണ്ടെണ്ണം വരുന്നത്, ഇത് ഒന്നും കൂടി വരുന്നുണ്ട്.
അതാ പൊക്കണണ്ടാ കണ്ടാ കെ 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 പറഞ്ഞ ശബ്ദമുണ്ട്.
രണ്ടെണ്ണം.
അതാ കണ്ടാ. അപ്പൊ നമുക്ക് നോക്കാം. ഇവിടെ വേറെ ശബ്ദമുണ്ടോ? അത് അണ്ണക്കുട്ടിയാണ്. ചേട്ടായിമാരെ, നമ്മുടെ AtoZ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ വന്നിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കുറേ ദിവസമായി നമ്മുടെ തൊട്ടപ്പുറത്ത് കണ്ട സൗണ്ട് കേൾക്കണടാ, ഒരു പെപ്പെ പെപ്പെ വേണ്ട. അപ്പം നായ്ക്കുട്ടി പ്രസവിച്ചാണ് കൊണ്ടാണ് നമ്മൾ നോക്കിയത്. നോക്കുമ്പോൾ കുറേ ദിവസമായിട്ട് ഇടയ്ക്കിടയ്ക്ക് സൗണ്ടുകൾ കേൾക്കണു. കാണാട്ടോ, ഒരു മിനിറ്റ് നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഭയങ്കര സൗണ്ട്, നായ്ക്കുട്ടി പ്രസവിച്ച് നിലവിളിക്കണമെന്നാണ് വിചാരിച്ച്. അപ്പോൾ സംഭവം നോക്കുമ്പോൾ തൊട്ടപ്പുറത്തെ ആ പുളിമരത്തിൻ്റെ മുകളിൽ ഇതാണ്ടാ സൗണ്ട് കണ്ടാ, കെ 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 വേണ്ട, അതാണ് സംഭവം. അപ്പോൾ സംഭവം എന്താണെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഗ്യാപ്പിൽ കണ്ടാണ് വേഴാമ്പലാണ്. അപ്പോൾ നമ്മൾ വേഴാമ്പലിനെ നമുക്ക് നോക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് വേഴാമ്പലായിട്ട് മുകളിലുണ്ട്. ഇനി വേഴാമ്പലാണോ ഇനി കാക്കയാണെന്ന് അറിയില്ല. കണ്ട സൗണ്ട് നല്ല അടിപൊളി സൗണ്ട് ഉണ്ട്. കണ്ണാട്ടനുണ്ട്, കണ്ണാട്ടനെ വിളിച്ചിട്ട് പോകാൻ പറ്റിയ, അല്ലെങ്കിൽ ഞാൻ പോകണം നോട്ടാ.
ഇതാണ് മറ്റേ
അതെന്ത് സാധനമാണ്?
വിനോദ് ഇവിടെയാണ്.
അതാ വിനോദ് ഇവിടെ ഉണ്ട്. ശരി, അവിടെ പോയാണ്.
ഞങ്ങളുടെ പഞ്ചായത്ത് മീറ്റിംഗ് കൊണ്ട് പോയത്
അതെയാ,
ഇത് മഞ്ഞ
കുട്ടിയെ കണ്ടു.
ഓ നന്നായിരിക്കും, കുഴപ്പമില്ല പോയിട്ടേ.
കളറുള്ളതല്ലേട്ടാ, കറുപ്പും ഇതായിട്ടുള്ളതാണ്.
ആ അതായിരിക്കണണ്ടാ
അതന്നെ അതന്നെ. മറ്റേ മഞ്ഞ കളറായിട്ടുണ്ടല്ലോ, അത് വേറെ.
വെള്ള ഒരു തലയിലെ മഞ്ഞ,
നമ്മളെന്ത് അത് രണ്ടെണ്ണം വരുന്നത്, ഇത് ഒന്നും കൂടി വരുന്നുണ്ട്.
അതാ പൊക്കണണ്ടാ.
രണ്ടെണ്ണം വരുന്നത്, ഒന്നും കൂടി വരും.
ഞാൻ പോയി നോക്കിയിട്ട് വരാം. ഏട്ടായിമാരെ, നമ്മൾ മുകളിലേക്ക് കയറാൻ പോണ വാർക്കിൻ്റെ മുകളിലേക്ക് നമ്മൾ സ്റ്റെപ്പ് കയറുകയാണ്. നമ്മൾ വാർക്കിൻ്റെ മുകളിൽ നോക്കാനാണ് പോണത്. അപ്പോൾ നമ്മൾ വാർപ്പിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കാണുമ്പോൾ നിറയെ വീടുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അതാണ്ടാ. അപ്പോൾ ഏട്ടായിമാരെ, നമ്മൾ വാർക്കട മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇതേ കാണുന്ന പുളിമരത്തിലാണ് കേട്ടോ ഈ സാധനത്തിൻ്റെ ശബ്ദം നമ്മൾ കേട്ടത്. അപ്പോൾ നമ്മൾ പുളിമരത്തിലേക്ക് നേരെ നോക്കാം. ഞാൻ പെട്ടെന്ന് നമ്മൾ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഓടിയാലോ. അപ്പോൾ നമ്മൾ മെല്ലെ നോക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഏട്ടായിമാരെ, ഇതാ കാണുന്ന വാല് കണ്ടോ, അതാണ് സാധനം തോന്നുന്നത്. നമ്മൾ നേരെ കാണുന്നില്ല കേട്ടോ, നമുക്കത് സെറ്റാക്കാം. ഇതാണ്, അതാ ഇരിക്കുന്നുണ്ടോ, അതാണ് സാധനം. നമുക്ക് നേരെ ക്ലിയറായിട്ട് നോക്കാം. ചിലപ്പോൾ അവൻ ചിലപ്പോൾ ചാടിപ്പോവുകയോ പിടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണില്ല. അപ്പോൾ നമുക്ക് നേരെ നോക്കാം. അതാ തല പൊക്കി നോക്കട്ടെ. അതാ തല പൊക്കി നിൽക്കുന്നുണ്ടോ? അതാ അവൻ എന്താ ആ തിരിഞ്ഞു, അതാ മുകളിൽ കയറി, മുകളിൽ കയറി അപ്പുറം ചാടി ചാടി, അതാ പോയി. അതാ ശരിയടാ, അതാ അങ്ങനെ പറഞ്ഞു കേട്ടോ, അതാ പോയി. അയ്യോ, അതാ പോയി. ശേ ചേട്ടായിമാരെ, നമ്മൾ മുകളിൽ കയറി സാഹസമായിട്ട് കയറുകയൊക്കെ ചെയ്തു. ഈ പുളിമരത്തിൻ്റെ മുകളിലാണ് ഈ സാധനം എപ്പോഴും ശബ്ദം നിലവിളിക്കുന്നത്. ഇപ്പോൾ അവിടെ ശബ്ദമുണ്ട്. അപ്പം നമ്മൾ സാധാരണഗതിയിൽ നായ്ക്കുട്ടി എവിടെ പ്രസവിച്ച് ചാലിൻ്റെ ഉള്ളിൽ കിടക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ നോക്കി, ഇന്ന് എന്താ സംഭവം ഇങ്ങനെ പുളിക്ക് നോക്കിയപ്പോഴാണ് ഒരു കൊക്കളകണു. അപ്പോഴാണ് സംഭവം മനസ്സിലായത്. ഇപ്പം നമുക്ക് നേരെ കാണാൻ പറ്റിയില്ല, ഒന്നേ കണ്ടല്ലോ. പക്ഷെ ഇതിന് മുന്നേ രണ്ടെണ്ണം അങ്ങോട്ട് പറന്നു പോയിട്ടായിരുന്നു. പിന്നെയും നോക്കി കഴിഞ്ഞപ്പോൾ ഒന്ന് കണ്ടു. അപ്പം മെല്ലെ കയറി വന്നാണ്. അപ്പം നമുക്ക് ഒരിക്കൽ കൂടി നമുക്ക് വരാം. വൈകുന്നേരം നമുക്ക് വന്നിട്ട് നേരെ നമുക്ക് വീഡിയോ എടുക്കാം. അവന്മാർ മെല്ലെ ഇരിക്കും. വൈകുന്നേരം നമുക്ക് ലൈറ്റ് വിളിച്ചു ഇനിയും പറഞ്ഞോ, വൈകുന്നേരം ലൈറ്റ് പൊളിച്ചും കാര്യങ്ങളൊന്നും സെറ്റാവില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ എല്ലാം കൂടെ വന്നാണ്. അപ്പോൾ ഇതിൻ്റെ ശബ്ദം നമുക്ക് അവിടെ നിന്ന് കേൾക്കുന്നുണ്ട് കണ്ടോ? ആയിക്കോട്ടോ, കണ്ടാ കെ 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 പറഞ്ഞ ശബ്ദമുണ്ട്. അതാ കണ്ടാ. അപ്പം നമുക്ക് നോക്കാം. ഇവിടെ വേറെ ശബ്ദമുണ്ടോ? അത് അണ്ണക്കുട്ടിയാണ്. അപ്പം നമുക്ക് വൈകുന്നേരം കൂടി നോക്കാം.